നമസ്കാരം. ലോക നേതാക്കൾ ഒത്തുകൂടുന്ന വലിയ ഉച്ചകോടികളിലൊക്കെ തന്നെ സ്ഥിരം കോമഡി കഥാപാത്രമാകാറുള്ള ഒരാളുണ്ട്. അത് മറ്റാരുമല്ല, പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫാണ്. അദ്ദേഹം എവിടെ പോയാലും എന്തെങ്കിലും അബദ്ധങ്ങൾ ഉറപ്പാണ്. പാകിസ്ഥാനിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സൈന്യമാണ്, സൈനിക മേധാവിയാണ്. ഈ സൈനിക മേധാവിയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റുമായിട്ടും മറ്റും ചർച്ച നടത്താനൊക്കെ അമേരിക്കയിൽ പോകുന്നതും ഒരു രാഷ്ട്രത്തലവനെ പോലെ അവർ സ്വീകരിച്ച് ആനയിക്കുന്നതൊക്കെ അവിടുത്തെ സൈനിക മേധാവി Asim മുനീറിനെയാണ്. ഷഹബാസ് ഷെറീഫിന് അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ റോളൊന്നുമില്ല എന്ന് തന്നെയാണ് പൊതുവെ പറയപ്പെടുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈനയിൽ വെച്ച് നടന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിലും പ്രധാന കോമഡി കഥാപാത്രം ഈ pakistan പ്രധാനമന്ത്രി തന്നെയായിരുന്നു. ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം തന്നെ വളരെ വിചിത്രമായ രീതിയിലായിരുന്നു. ഒരു രാഷ്ട്രത്തലവന് യോജിച്ച രീതിയിലുള്ള വസ്ത്രങ്ങളല്ല അദ്ദേഹം ധരിച്ചിരുന്നത് എന്നാണ് അവിടെ ഉണ്ടായിരുന്ന വിദേശ മാധ്യമങ്ങൾ പലതും വിശേഷിപ്പിച്ചത്. കൂടാതെ അദ്ദേഹം കാണിക്കുന്നതെല്ലാം പിന്നെ അബദ്ധങ്ങളായി മാറി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അദ്ദേഹത്തിനൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. സംസാരിച്ചപ്പോൾ ഷെറീഫ് ആവശ്യപ്പെട്ടത്, നിങ്ങൾ ഇന്ത്യയോടുള്ള സഹകരണമൊക്കെ തുടർന്നോ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്ക് കൂടെ എന്തെങ്കിലും സഹകരണങ്ങൾ ചെയ്തു തരണം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും എല്ലാം നടന്നു പോകുമ്പോൾ ഇദ്ദേഹം ഒരു നോക്കുകുത്തി പോലെ അവിടെ നിൽക്കുന്നൊരു കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാം കണ്ടിരുന്നതാണ്. ആരും ഇങ്ങനൊരു മനുഷ്യൻ അവിടെ നിൽക്കുകയാണെന്നുള്ള ഭാവം പോലും കാണിക്കുന്നത് ഇയാൾ ആരും മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു അവിടെ. അങ്ങനെ വെറും ഒരു നോക്കുകുത്തിയായി ഈ പാക് പ്രധാനമന്ത്രി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ബുദ്ധിമുട്ടിയാണ് ഒടുവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംസാരിക്കാനൊരു അവസരം സംഘടിപ്പിച്ചത്. അവിടെ എത്തിയപ്പോഴാണ് അടുത്ത തമാശ. ഇയാൾക്ക് ചെവിയിൽ ഇയർഫോൺ എങ്ങനെ വെക്കണം എന്നുള്ളത് അറിയില്ല. പുടിൻ സംസാരിച്ച് തുടങ്ങുമ്പോഴൊക്കെ തന്നെ ഇദ്ദേഹത്തിന് ചെവിയിലിരിക്കുന്ന ഇയർഫോൺ ഊരി കയ്യിലേക്ക് വീണ്ടും വരികയാണ്. ഇത് തിരിച്ചു വയ്ക്കാൻ നോക്കുന്നു, പരാജയപ്പെടുന്നു. ഒരുപക്ഷെ റഷ്യൻ ഭാഷയിലായിരിക്കാം പുടിൻ സംസാരിക്കുന്നത്. അത് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് കേൾക്കാനുള്ള സംവിധാനമുള്ള ഇയർഫോണായിരിക്കും ചെവിയിൽ വെച്ചിട്ടുള്ളത്. ഇദ്ദേഹം നിരവധി തവണ ഇത് ചെവിയിലേക്ക് വെക്കാൻ നോക്കി പരാജയപ്പെടുന്നു. ഒടുവിൽ ക്ഷമകെട്ട് പുടിൻ തന്നെ കാണിച്ചു കൊടുക്കുന്നു ഇതെങ്ങനെയാണ് ചെവിയിൽ വെക്കേണ്ടത് എന്ന്. അദ്ദേഹം സ്വന്തം ഇയർഫോൺ ഊരിയെടുത്തതിന് ശേഷം ഒന്നുകൂടി അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു, ഇങ്ങനെയാണ് ഇത് ചെവിയിൽ വെക്കേണ്ടതെന്ന്. എന്നിട്ടും ഈ ദുരന്ത പ്രധാനമന്ത്രിക്ക് അത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥയായിരുന്നു. ഷഹബാസ് ഷെരീഫിനെ സംബന്ധിച്ച് ആദ്യ അനുഭവമല്ല. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇതുപോലെ ഒരു ഉച്ചകോടിയിൽ പുടിനുമായി ചർച്ചയ്ക്ക് വന്നിരുന്നു. അപ്പോഴും ഇത് തന്നെ സംഭവിച്ചിരുന്നു. ഇയർഫോൺ ചെവിയിൽ വയ്ക്കാൻ അറിയാൻ പാടില്ലാതെ ഈ പ്രധാനമന്ത്രി തപ്പിത്തടയുന്നുണ്ടായിരുന്നു. അന്നും പുടിൻ തന്നെയാണ് കാണിച്ചു കൊടുത്തത് എങ്ങനെയാണ് ഇയർഫോൺ ചെവിയിൽ വെക്കേണ്ടത് എന്ന്. എന്നിട്ടും ഇദ്ദേഹത്തിന് ചെവിയിൽ അത് ഇയർഫോൺ കൃത്യമായി വയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് മറ്റൊരു തമാശ. 2022 മറ്റോ അദ്ദേഹം ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പാരീസിൽ പോയിരുന്നു. ഉച്ചകോടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് മഴ പെയ്യുകയായിരുന്നു. ഇദ്ദേഹം ചെയ്തത്, ഇദ്ദേഹത്തിനോടൊപ്പമുണ്ടായിരുന്ന ഒരുപക്ഷെ പാക് എംബസിയിലെ ഉദ്യോഗസ്ഥരായിരിക്കും, ഒരു സ്ത്രീയിൽ നിന്ന് അവർ പിടിച്ചിരുന്ന കുട വാങ്ങുകയും കുട ചൂടിക്കൊണ്ട് കാറിനടുത്തേക്ക് നടന്നു പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. കുടയുടെ ഉടമയായ സ്ത്രീ മഴ നനഞ്ഞുകൊണ്ട് അവരുടെ വാഹനത്തിൽ കയറാൻ പോകുന്ന കാഴ്ചയും എല്ലാവരും കണ്ടു. അപ്പോൾ ഈ shehbazsharif തന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, കൂടെയുള്ള സഹപ്രവർത്തകർ മഴ നനഞ്ഞാലും വെയിലുകൊണ്ടാലും ഒന്നും ഇയാൾക്ക് ബാധകമല്ലേ എന്ന് പോലും അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിച്ചിരുന്നു. ലോകത്തിന് മുന്നിൽ താനൊരു വലിയ പരാജയമാണെന്ന് കാട്ടിക്കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ pakistan പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിനോദം. ഉച്ചകോടികളിലൊക്കെ തന്നെ എന്തെങ്കിലും കലാപരിപാടികൾ ഇദ്ദേഹത്തിൻ്റെ വകയായിട്ടുണ്ടാകും എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പാണ്. അവിടെ വന്നാൽ പ്രസംഗിക്കാൻ അവസരം ലഭിച്ചാലും ഇദ്ദേഹം പറയുന്നത് പലപ്പോഴും അബദ്ധങ്ങളായിരിക്കും. നേരത്തെ തയ്യാറായി കൊടുത്തുള്ള പ്രസംഗമായിരിക്കില്ല ഒരുപക്ഷെ ഇദ്ദേഹം അവിടെ അവതരിപ്പിക്കുന്നത്. ഏതായാലും ഷാങ്ഹായ് ഉച്ചകോടിയിൽ താരങ്ങളായി മാറിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തന്നെയായിരുന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. അവിടെ വെറുമൊരു കാഴ്ചക്കാരനായി നിൽക്കേണ്ടി വന്ന ആളായി മാറുകയായിരുന്നു pakistan പ്രധാനമന്ത്രി. pakistan ഇലെ പ്രധാനമന്ത്രി എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും തന്നെ ഷഹബാസ് ഷെറീഫോ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവരോ അല്ല. ഏതായാലും ഈ പ്രായത്തിലൊരു സ്ഥാനം കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് ഒരുപക്ഷെ അദ്ദേഹം സമാധാനിച്ച് അവിടെ ഇരിക്കുകയായിരുന്നിരിക്കാം. ലോക നേതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവതരമായ ചർച്ചകൾ നടക്കുന്ന ഒരു ഉച്ചകോടിയിൽ ഇത്തരത്തിലുള്ള കോമഡി കഥാപാത്രങ്ങൾ അവിടെ എത്തി എന്തെങ്കിലുമൊക്കെ ഇത്തരം പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്ക് നേരം പോക്കിന് വകയാകും എന്നുള്ളത് മാത്രമാണ് മിച്ചം. ഏതായാലും pakistan ഇലേക്ക് shehbazsharif മടങ്ങിയെത്തിയാലും അവിടെ ആരും ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കാനൊന്നും പോകുന്നില്ല. അവർക്ക് തന്നെ അറിയാം ഒരു ദുരന്തനെയാണ് തങ്ങൾ അങ്ങോട്ടേക്ക് അയച്ചത് എന്നുള്ളത്. pakistan പ്രാതിനിധ്യം ഉറപ്പാക്കുക മാത്രമായിരിക്കും ഒരുപക്ഷെ ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഏതായാലും കൂടെ പോയ ഉദ്യോഗസ്ഥന്മാരായിരിക്കാം കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കുന്നതും അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ നേതാക്കളുമായൊക്കെ തന്നെ ചർച്ച നടത്തുന്നതും. പിന്നെ pakistan എന്തിനാണ് ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാൽ അത് പ്രധാനമന്ത്രി എന്നുള്ള പദവിക്ക് വേണ്ടി അവിടെ ഒരാളിനെ വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ ഈ ഒരു പ്രധാനമന്ത്രിയിൽ നിന്ന് വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന് pakistan ജനതയോ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോ പോലും ചിന്തിക്കുന്നില്ല. ഏതായാലും pakistan ഇലെ ഷഹബാസ് ഷെറീഫിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ഇതിപ്പോൾ ട്രോൾ മഴയാക്കുകയാണ്. സ്വന്തമായി ഇയർഫോൺ പോലും വയ്ക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരാളാണോ നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി എന്നാണ് pakistan ഇലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ചോദിക്കുന്നത്. നമ്മളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്, തൊട്ടയൽ രാജ്യമായ ഇന്ത്യയിലെ പ്രധാനമന്ത്രി എത്ര ശക്തനായി ആ ഉച്ചകോടിയിൽ നിറഞ്ഞു നിന്നു എന്നുള്ള കാര്യം. എന്നിട്ടാണ് ഈ pakistan പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളവരൊക്കെ ചേർന്ന് ഞങ്ങൾ ഇന്ത്യയെ ഇപ്പോൾ തന്നെ ശരിയായി കളയുമെന്ന് നിരന്തരമായി ഭീഷണി മുഴക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഉച്ചകോടിയിലെ ഏറ്റവും പ്രമുഖനായ രാഷ്ട്രത്തലവനായി അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, അമേരിക്ക എന്ന ലോക പോലീസിനെ വെല്ലുവിളിക്കത്തക്ക രീതിയിലേക്ക് ഉയരാൻ തക്കവണ്ണം ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ ചൈനയുമായും russia-യുമായൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആഗോള മാധ്യമങ്ങളൊക്കെ തന്നെ നാളെ അമേരിക്കയ്ക്ക് ഒരു എതിരാളി വരുന്നു, അത് ഈ മൂന്ന് രാജ്യങ്ങളും ഒത്തുചേർന്ന ത്രിമൂർത്തികളുടെ വലിയ ശക്തിയാണ് എന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്താണ് pakistan ഇലെ പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ഒരു കോമാളി വേഷം കെട്ടി ഈ ഉച്ചകോടിയെ ഒരു ചിരിയരങ്ങാക്കി മാറ്റാൻ ശ്രമിച്ചത്.